ഇനി 2 ദിവസം കള്ളിക്കാട് വീഡിയോ ആവാം അല്ലേ. ഇത് ആക്ച്വലി ഇന്നലെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ രേവതി ബേക്കറിയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നതാണ്. ഇത് മിസ്സായിപ്പോയി കേട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ കൂട്ടത്തിടാനായിട്ട് മിസ്സായിപ്പോയി. അതെന്താന്നോ, കുറേ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എഡിറ്റ് ചെയ്തിടുമ്പോൾ പല വീഡിയോസും മിസ്സാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മിസ്സാവുന്ന വീഡിയോസ് ഞാൻ ഈ ഫയൽ ക്ലിയർ ചെയ്യുമ്പോൾ, ഫോൾഡർ ക്ലിയർ ചെയ്യുമ്പോൾ അവിടെ കിടപ്പുണ്ടാവും. അത് പിന്നെ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കള്ളിക്കാട് പോകുന്ന വഴിക്ക് കുറച്ച് ബ്രെഡ്, റസ്ക്, കപ്പലണ്ടി, മിക്സ്ചർ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങുകയാണ്. അവിടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ കഴിക്കുന്ന സാധനങ്ങൾ നോക്കിയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കഴിക്കുന്നത് എന്ന് എൻ്റെ അറിവിൽ തോന്നുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. എൻ്റെ കോലമൊക്കെ ഇരിക്കുന്നത് നോക്കിയേ, സത്യമായിട്ടും ഇന്ന് രാവിലെ വെളുപ്പിന് ഞങ്ങൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എന്നിട്ടൊന്ന് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു ക്ഷീണവും മുടിയെല്ലാം വാരി കെട്ടി എങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു കോലമാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, ആകെ വൃത്തികേടായിട്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഈ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ വേദ ഒരു ചോക്കോ ബാറും വാങ്ങിയിട്ടുണ്ട്, മാംഗോ ബാറും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പാക്കറ്റ് പൂരിയും ഒരു പാക്കറ്റ് ചപ്പാത്തിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് ജോലി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് സ്ഥിരമല്ല കേട്ടോ, വല്ലപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ വാങ്ങിയിട്ട് പോവും. ദീപചേച്ചിയൊക്കെ വരുമ്പോൾ ഇതുപോലെ വാങ്ങിയിട്ടൊക്കെ വരും. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നതും പരത്തുന്നതും എടുക്കുന്നതിനും ഒക്കെ ഒരു എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് വാങ്ങിയിട്ട് പോകുന്നതാണ്. സ്ഥിരം കഴിക്കാൻ പാടില്ല ഈ ചപ്പാത്തിയും പൂരിയൊന്നും. അതുകൊണ്ട് അങ്ങനെ സ്ഥിരം അങ്ങനെ വീട്ടിൽ വാങ്ങാറില്ല. നമ്മളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അമ്മ എപ്പോഴും മാവൊക്കെ കുഴച്ച് തന്നെയാണ് ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടാണ് നമ്മൾ നേരെ ഇന്നലെ കള്ളിക്കാട്ട് വീട്ടിൽ പോയത്. ഈ വീഡിയോ ഇന്നലെ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്നിതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എന്നിട്ട് പോയി അവിടെ ചെന്നു ചോറെല്ലാം കഴിച്ചു. അതിൻ്റെ വീഡിയോസൊക്കെ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ, ചത്ത് കിടന്നുറങ്ങി. കാരണം രാവിലെ ആണ് നമ്മൾ വന്നത്, രാത്രി ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ക്ഷീണവും ഒക്കെ ആയിട്ട് ഇത്രയും ദിവസത്തെ യാത്രാ ക്ഷീണവും നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ കട്ടിലൊക്കെ കിടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖവും കൊണ്ട് സുഖമായിട്ട് ഉറങ്ങി. വേദയ്ക്ക് സ്കൂളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അടിപൊളിയായിട്ട് പതിയെ എണീറ്റാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് പതിയല്ല, ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. എങ്കിലും ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും കിടന്നു കേട്ടോ. ആ കിടന്നത് രാവിലെ 7 മണി വരെ സുഖമായിട്ട് കിടന്നുറങ്ങി. കാരണം അത്ര മാത്രം ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ ഉറക്ക ക്ഷീണവും 2 ദിവസം കാറി കിടന്നതിൻ്റെ ക്ഷീണവും ഇത്രയും ദിവസം ട്രാവൽ ചെയ്തതിൻ്റെ ഒരു ക്ഷീണവും ഒക്കെ ആയിട്ട് നല്ലതുപോലെ ഉറങ്ങി. ഉറങ്ങി എണീറ്റ് ഞാൻ വന്നപ്പോഴേക്കും അമ്മയും മോനും എണീറ്റിട്ടുണ്ട്. ഏട്ടൻ രാവിലെ എണീക്കും കേട്ടോ. ഇനി എത്ര ക്ഷീണമെന്ന് പറഞ്ഞാലും ഏട്ടൻ രാവിലെ മീൻസ് 6 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. അമ്മയൊക്കെ എണീറ്റിട്ടുണ്ട്. അവർ രണ്ടുപേരും ചായ ഇട്ട് കുടിക്കുകയാണ്. എന്നോട് ചായ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട, ഞാൻ രാവിലെ അങ്ങനെ ചായ കുടിക്കാറില്ല. ഈ ട്രാവൽ ചെയ്യുമ്പോൾ കുടിക്കുന്നു എന്നല്ലാണ്ട് വീട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് ചായ നിർബന്ധമില്ല, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ദീപ ചേച്ചിയുടെ ഒരു നൈറ്റിയൊക്കെ എടുത്തിട്ടുണ്ടാണ് കേട്ടോ കിടന്നത്. അതാകുമ്പോൾ സുഖമായിട്ട് കിടക്കാം. മറ്റേ ചുരിദാറൊക്കെ ഇട്ട് കിടക്കുമ്പോൾ ഒരു ഡിസ്കംഫേർട്ടാണ്. നൈറ്റി ആകുമ്പോൾ സുഖമായിട്ട് കിടക്കാം. അങ്ങനൊരു വലിയ നൈറ്റിയൊക്കെ എടുത്തിട്ടുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്.
എന്നിട്ട് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പാടെ അവരിയ്ക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ അവിടെ വന്നിരുന്ന് കുറച്ച് നേരം കാര്യമെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി അടുത്ത ചോദ്യം എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന്? അപ്പോൾ ഏട്ടൻ ഈ ഗോതമ്പ് ഉറട്ടി ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മാവ് കുഴച്ചിട്ട് കല്ലിലിങ്ങനെ പരത്തി ചുട്ടെടുക്കുന്നത്. അതെനിക്ക് ഉണ്ടാക്കാനും അറിയത്തില്ല. ഞാനിട്ടുണ്ടാക്കിയാലും അമ്മയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും ടേസ്റ്റ് കിട്ടത്തുമില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ അധികം ഈ ഗോതമ്പ് ഉറട്ടിയൊന്നും വീട്ടിലുണ്ടാക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇവിടെ വരുമ്പോൾ കുറേ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയോടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്നറിയില്ല. ഇങ്ങനെ ആ വെയിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അടുപ്പത്ത് തീയടുപ്പത്ത് ചോറെല്ലാം വേകാനിട്ടിട്ടുണ്ട്. ചിലപ്പോൾ അവിടെ മൺകലത്തിലാട്ടോ വയ്ക്കുന്നത്. ഇന്നിപ്പോൾ മൺകലത്തിലല്ല, സാധാ കലത്തിലാണ് വെച്ചത്. അപ്പോൾ ആ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഒരു നാട്ടിൻപുറത്ത് ഒരു സാധാ വീട്ടിലെ അതൊരു വേറൊരു ഭംഗിയാട്ടോ കാണാനൊക്കെ ആയിട്ട്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുമ്പോൾ ഇവിടെ നിറയെ കിളികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ട് കേട്ടോ. വേദ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്, ബാഗൊക്കെ തൂക്കി നിൽക്കുകയാണ്. ഒരു എലിയെ കൂട്ടിലാക്കിയിട്ടുണ്ട്, അതിനിങ്ങനെ വേദ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വേദ കാറിൽ ബുക്സ് എല്ലാം കിടക്കുകയായിരുന്നു, നോട്ട്സ് എല്ലാം കൊണ്ടാണ് വന്നത്. അപ്പോൾ ആ നോട്ട്സ് എടുത്തുകൊണ്ട് വന്നത് കൊണ്ടാണ് ബാഗ് ഇങ്ങനെ തോളത്ത് തൂക്കിയിരിക്കുന്നത്. അങ്ങനെ വേദ എലിയോട് കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഭയങ്കര ശല്യം എലി, ഭയങ്കര ശല്യം. ദിവസം ഓരോ എലി ഇങ്ങനെ പിടിക്കും, കൊണ്ടുവന്ന് ആ വയലിൽ കളയും കേട്ടോ. നമ്മുടെ നെട്ടയത്തേയും ഉണ്ട് എലി ശല്യം. അപ്പോൾ പിന്നെ ഇവിടുത്തെ കാര്യം പറയണോ? പിന്നെ ഭക്ഷണത്തിലൊന്നും കയറുകയോ കിച്ചണിലോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ മുകളിലൊക്കെ കയറി ഭയങ്കര ബഹളവും ശബ്ദവും ഒക്കെയാണ്. അപ്പോൾ ദിവസം ഓരോ എലിയെ പിടിക്കും. പിന്നെ തേങ്ങയൊക്കെ ഇട്ടിരിക്കുന്നിടത്തൊക്കെ വന്ന് കിടന്ന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ടാണ് ദിവസവും ഒരു എലിയെ കെണി വെച്ച് പിടിക്കും. ഇത് നമ്മുടെ ഓറട്ടയ്ക്ക് വേണ്ടിയിട്ട് അമ്മ കറി ഉണ്ടാക്കുന്നതാണ്. കുറച്ച് കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നതാണ് ഉറട്ടിയുടെ കറി. അപ്പോൾ ഉറട്ടിക്ക് മാവെല്ലാം കുഴച്ച് വെച്ചിട്ട് ഞാനും ഏട്ടനും വേദയും അമ്മയും കൂടി ഒരു സ്ഥലം വരെ പോവുക കേട്ടോ. ദൂരോട്ടൊന്നല്ല, തൊട്ടടുത്ത വീട്ടിലേക്ക് തന്നെ പോകുന്നതാണ്. ചക്ക കഴിക്കാനായിട്ടൊരു കൊതി. ഇപ്പോൾ ചക്ക സീസണൊക്കെ ആയി തുടങ്ങിയല്ലോ. ഇവിടെയും ദീപചേച്ചിയുടെ അവിടെയും 365 ദിവസവും ചക്ക ഉണ്ടാവാറുണ്ട്, എവിടെ നിന്നെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പോൾ നമ്മുടെ വീട്ടിലില്ല, തൊട്ടടുത്ത വീട്ടിലുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് ചക്ക അടക്കാനായിട്ട് പോവുകയാണേ. നമ്മുടെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ആ വീട് വരുന്നത്. അപ്പോൾ ആ വീടിൻ്റെ മെയിൻ റോഡ്, മെയിൻ വഴി എന്ന് പറയുന്നത് വേറെ മെയിൻ റോഡിൽ കൂടെ വരണം. ഇതിപ്പോൾ ഷോർട്ട് കട്ട് വഴി നമ്മൾ കാട്ട് റൂട്ട് അടിച്ച് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. ഒരു റബ്ബർ തോട്ടം വഴി അതിൻ്റെ ബാക്കിലേക്ക് പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ അതുവഴിയും ഇറങ്ങാം, പക്ഷേ അവിടെ പന്നി ഭയങ്കര ശല്യമായതുകൊണ്ട് അവിടെ ഫുൾ കെട്ടി അടച്ചിരിക്കുകയാണ്. അപ്പോൾ അതുവഴി പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങിയിട്ട് അടുത്ത വിള വഴി അപ്പുറത്തെ ഇതിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് അവിടെ തേങ്ങ വെട്ടാനായിട്ടൊരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. അതാണ് നേരത്തെ കാണിച്ചത് കേട്ടോ. ആ ചേട്ടൻ മെഷീൻ വെച്ച് തേങ്ങയെല്ലാം വെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അത് ഈ കരിങ്ങി നിൽക്കുന്നത് കാടെല്ലാം എന്തോ സ്പ്രേ ചെയ്തിട്ട്, പുല്ല് കരിയാനുള്ള ഒരു സ്പ്രേ എന്തോ അടിച്ചിട്ട് കരിങ്ങി നിൽക്കുന്നത് കേട്ടോ. ഈ കാട് വെട്ടുന്നതിനെക്കാട്ടി കൊള്ളാം ഇങ്ങനെ കരിങ്ങി നിൽക്കുന്നത് കാണാനായിട്ട്. എന്തായാലും ഈ ഇവിടെ വന്നാൽ ഭയങ്കര ഒരു രസമുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്കാ നാട്ടിൻ പ്രദേശത്തിലുള്ള കുറേ കാര്യങ്ങൾ നമുക്കിവിടെ വന്നാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും വേദ ഭയങ്കര ലക്കി ഗേളാണ്. ഞാൻ മുന്നേ ഇത് പറഞ്ഞിട്ടുണ്ട്. വേദയ്ക്ക് എല്ലാ ലൈഫും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സിറ്റി ലൈഫായാലും ഇവിടുത്തെ ലൈഫായാലും ഒക്കെ വേദയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പണ്ടൊക്കെ നമ്മുടെ സമയത്തൊക്കെ നമ്മൾ നെടുമങ്ങാട് ചുള്ളിമാനൂർ ആറാമ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇതുപോലൊരു റബ്ബർ തോട്ടത്തിനിടയ്ക്കാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. ഇതുപോലുള്ള കുറേ കാര്യങ്ങളൊക്കെ അന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും ഒക്കെ ഇവിടെ വരുമ്പോൾ ഭയങ്കര ഓർമ്മയിൽ അത് വരും. ഭയങ്കര നൊസ്റ്റാൾജിയ ഫീലാണ് ഇവിടെ വരുമ്പോൾ ഇതുപോലൊക്കെ നടക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ ഞാനിങ്ങോട്ടതൊക്കെ ഒന്നും ഇറങ്ങാറില്ല, വീട്ടിൽ വെറുതെ ഇരിക്കും. അമ്മയും വേദയും അപ്പുറത്തെ വീട്ടിലൊക്കെ പോകാറുണ്ട്, വല്ലപ്പോഴും ആൻറ്റിയുടെ വീട്ടിലൊക്കെ പോകാറുണ്ട്. ഇവിടെ പങ്കജം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൻറ്റിയാണ് താമസിക്കുന്നത്. എനിക്ക് ഭയങ്കര മടിയാണ്, അതുകൊണ്ട് ഞാൻ എങ്ങും പോവില്ല, വീട്ടിൽ തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ കരുതി വീഡിയോ എടുക്കാമല്ലോ, ചക്ക അടക്കുന്ന വീഡിയോ എടുക്കാം, ആൻറ്റി ഒന്ന് കണ്ടിട്ട് വരാം, കുറേ ദിവസം ആയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഓക്കെ പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതേ. അധികം നടക്കാനൊന്നുമില്ല കേട്ടോ, വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ്. പിന്നെ മടി, ഈ കാടും മടലും ഒക്കെ ചാടി ചാടി നടക്കണ്ടേ, ഇറങ്ങണ്ടേ, അതുകൊണ്ട് മടിച്ചതാട്ടോ. അപ്പോഴേക്കൊരു തെങ്ങ് ഇങ്ങനെ ചാഞ്ഞു ചരിങ്ങൊക്കെ കിടപ്പുണ്ട്. അപ്പം ഞാൻ വേദയോട് പറഞ്ഞു, വാ നമുക്കൊരു ഫോട്ടോ എടുക്കാം, നമുക്ക് ഫേസ്ബുക്കിൽ എന്നിട്ട് ഇടാം എന്നൊക്കെ പറഞ്ഞ് വേദയെ പിടിച്ച് അവിടെ ഇരുത്താണ്. വേദയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, അതിങ്ങനെ തന്നെ തന്നെ താഴേക്ക് വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നൊരു ഫോട്ടോ എല്ലാം എടുത്തിട്ട് ആൻറ്റിയുടെ വീട്ടിലേക്ക് കയറുകയാണ്. വീട് തന്നെ കേട്ടോ, വീട് തൊട്ട് ഇരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ 2-3 പ്ലാവൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതിലെല്ലാം നിറയെ ചക്കയെല്ലാം നിൽപ്പുണ്ട്. ഇങ്ങോട്ടേക്കൊക്കെ വന്നാലേ നിറയെ ചക്കയൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ അവിടെ ചെന്നാൽ 50 രൂപയ്ക്ക് ഒരു 5 ചക്ക കിട്ടിയാലായി, ചക്കച്ചുള കിട്ടിയാലായി. മുഴുവൻ ചക്കയില്ല കേട്ടോ, 5ഓ 10ഓ ചുള കിട്ടിയാലായി, അത്രേ ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ നിറയെ ചക്ക കഴിച്ച് കഴിച്ച് ഇവർക്കാർക്കും വേണ്ട എന്നുള്ളതാണ് സത്യം കേട്ടോ. പഴുത്ത് പഴുത്ത് താഴെയൊക്കെ പോവാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലാണേലും നമ്മളിൽ നിറയെ സാധനം ഉണ്ടെങ്കിൽ അതിന് വലിയ വില ഉണ്ടാവില്ല. നമ്മളത് പഴുത്ത് തൊഴിഞ്ഞ് പോവും. നമ്മൾ എപ്പോഴും എന്നും ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരു കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, അല്ലേ? അതുകൊണ്ടാണ്. അപ്പം നമ്മൾ വന്നപ്പോഴും ഇതാണ് പങ്കജ ആൻറ്റി കേട്ടോ. ആൻറ്റി ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻറ്റിയുടെ ഹസ്ബൻഡാണ് ഇത്, ശശി അങ്കിള്. ശശി അങ്കിളും പങ്കജ ആൻറ്റിയും. അങ്ങനെ ആൻറ്റിയോട് കാര്യമൊക്കെ സംസാരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, ഇവിടെ പുട്ടും പയറും പപ്പടവും ഉണ്ട്, കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ചെന്നിട്ട് വേണം ഉണ്ടാക്കാൻ, ഉറട്ടിക്കെല്ലാം മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വീട്ടിൽ ചെന്നിട്ട് വേണം ഉറട്ടി ചുടാൻ എന്നൊക്കെ ഇങ്ങനെ അമ്മയും പറയുന്നുണ്ട്. കറിയെല്ലാം റെഡിയാക്കി, ഇനി ഉറട്ടി ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, പുട്ടും പയറും പപ്പടമൊന്നും വേണ്ട ആൻറ്റി, ചക്കയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞതേ നിൽക്കണം മക്കളെ, ചക്ക നിറയെ നിപ്പുണ്ട്. ചിലതൊക്കെ കുഞ്ഞൻ ചക്ക കേട്ടോ, ഈ ഇടിച്ചക്ക പരുവം അതൊക്കെ കേട്ടോ. ഈ ചക്കയൊക്കെ മെയിൻ പ്രോബ്ലം ഇതാണ്, ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും കറക്റ്റ് പരുവത്തിനാവുന്നത്. എല്ലാം ഒരുമിച്ചായിരിക്കും കായ്ച്ചിട്ട് ആ ഒരു പരുവം കിട്ടുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് കഴിക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഈ ചക്ക പഴുത്ത് പഴുത്ത് താഴെ വീഴുന്നത്. അങ്ങനെ അവിടെ ആൻറ്റിയുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു പ്ലാവ് നിൽപ്പുണ്ട്. അതിൽ കറക്റ്റ് പരുവമായ ചക്ക നിൽപ്പുണ്ട്. അതെടുത്ത് അടത്തോളം പറഞ്ഞു. അങ്ങനെ ദേ ഈ ഏട്ടൻ നോക്കിയാൽ ഏണിയെല്ലാം എടുത്തുകൊണ്ട് പോയി ചക്ക അടക്കാൻ പോവുകയാണേ. വീട്ടിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഈ മനുഷ്യൻ കേൾക്കുമെന്ന് നോക്കി അങ്ങോട്ട് ഏണിയെല്ലാം എടുത്ത് വെച്ച് വീട്ടിൽ ഇവിടെ കള്ളിക്കാട് വന്നാൽ പിന്നെ എന്ത് പറഞ്ഞാലും കേൾക്കും. അങ്ങനെ അവിടെ ഇരുന്ന ഏണിയെല്ലാം എടുത്ത് വെച്ചിട്ട് ദേ ചക്ക അടക്കാൻ കയറുകയാണേ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഏട്ടൻ ചക്ക അടക്കുകയാണ്. ആ ചക്ക അടക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഓൺ ചെയ്തൊക്കെ വന്നപ്പോഴേക്കും ഏട്ടൻ ചക്ക അടത്ത് കഴിഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് ഒരു ചക്കയെല്ലാം അടത്തിങ്ങനെ ഇട്ടു. എനിക്ക് കണ്ടപ്പോൾ അതിശയം തോന്നി കേട്ടോ ഏട്ടൻ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ഏട്ടൻ കയറി ചക്ക അടക്കുന്നതോ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഏണിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വേണേലും കയറി ഇങ്ങനെ ആക്കിയാൽ അടത്തിടാവുന്നതേ ഉള്ളൂ. എങ്കിലും ഏട്ടൻ ചെയ്യുന്ന കണ്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു അതിശയം തോന്നി. വീണ ചക്കയൊക്കെ ഇപ്പോൾ എടുത്തിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ കണ്ടില്ലേ, റബ്ബർ ഷീറ്റ് വരെ ഏട്ടൻ അടിക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മുടെ വീട്ടിലെത്തി ഒന്ന് വല അടിച്ചതാ ഏട്ടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സഹായവും ഏട്ടൻ ചെയ്തിട്ടില്ല. മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമായിരുന്നു, ഇപ്പോൾ ഒട്ടും ഏട്ടൻ ഒന്നും ചെയ്ത് തരത്തില്ല കേട്ടോ. അതുകൊണ്ടിപ്പോൾ എന്താ, ഞാൻ എൻ്റെ സഹായത്തിന് വേണ്ടിയിട്ട് ഡോബിയെ വാങ്ങി. അതുകൊണ്ടാണ് ഞാൻ ഡോബിയെ വാങ്ങിയത്. ദേ ഇവിടെ ഇങ്ങനെ ഒരു പൂ വീണ് കിടപ്പുണ്ട്. ഈ പൂവിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത്യാവശ്യം മണമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നിറയെ അവിടെ പൂ വീണ് കിടപ്പുണ്ട്. അങ്ങനെ ഏട്ടനടത്ത ചക്കയും കൊണ്ട് നമ്മൾ തിരികെ വീട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുന്നേ ഏണി എടുത്തെടുത്ത് തന്നെ തിരിച്ച് കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് ഞാനും വേദയും അമ്മയും ഏട്ടനും കൂടി വന്ന അതേ വഴി തിരിച്ച് ചക്കയും കൊണ്ട് പോവുകയാണേ. ഒന്ന് ചക്കയൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ നേരെ ഇങ്ങോട്ടേക്കോ ദീപചേച്ചിയുടെ അവിടെയൊക്കെ പോയാൽ മതി കേട്ടോ. ദീപചേച്ചിയുടെ അവിടെ വീട്ടിൽ ഫ്രണ്ടിൽ നിന്ന് ആ പ്ലാവ് അങ്ങ് മുറിച്ചു. അപ്പോൾ അതിൽ നിറയെ ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അങ്ങനെ അതിൽ നിന്ന് എടുക്കാനായിട്ട് ചക്കയില്ല. ദേ പോകുന്ന വഴിക്ക് പപ്പായ നിൽപ്പുണ്ട് കേട്ടോ. അതിൽ നിന്ന് നല്ല പഴുക്കാറായ പഴുത്തു തുടങ്ങിയ ഒരു പപ്പായ ഇങ്ങ് എടുത്തു. അതിനി അവിടെ നിന്നാലും കിളി കൊണ്ടുപോകും. അതുകൊണ്ട് അതിൽ നിന്ന് ആ പപ്പായ നമ്മളിങ്ങ് എടുത്തേ. എന്നിട്ട് നമ്മുടെ ആ കട്ട് റൂട്ട് വഴി നമ്മൾ <laughs> തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് ചക്ക അവിടെ കൊണ്ടിട്ട ശേഷം അടുത്ത് നമ്മൾ ഇത് ചപ്പാത്തി അല്ലല്ലോ, എന്തോ ഉരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഗോതമ്പ് ഉരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ ശേഷം ചക്ക വെട്ടിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ ചക്ക വെട്ടാൻ പോയപ്പോഴേക്കും ദേ അച്ഛൻ നമ്മുടെ എലിയെ കൊണ്ട് കളയാൻ പോവുകയാണ്. വേദ അതിൻ്റെ പുറകെ പോവുക കേട്ടോ. വേദയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ വേദ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കൊണ്ട് പോകുന്ന കണ്ടുകൊണ്ട് ബ്രഷിനെല്ലാം കൊണ്ടുവച്ചിട്ട് നേരെ എലിയെ കൊണ്ട് കളയുന്ന കാണാനായിട്ട് പോവുകയാണേ. അപ്പോഴേക്കും അമ്മ ദേ ഒരു ഇലയെല്ലാം വാഴ ഇലയെല്ലാം എടുത്തിട്ട് വരികയാണ്. ഉരുട്ടി ഇങ്ങനെ പരത്തി നമ്മുടെ ചട്ടിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് വാഴയില എടുത്തുകൊണ്ട് വരികയാണ്. ഏട്ടൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഇങ്ങനെ ചട്ടി ചൂടായ ശേഷം കല്ല്, സോറി ചട്ടിയല്ല കല്ല്, ദോശക്കല്ല് ചൂടായ ശേഷം അതിൽ വച്ച് തന്നെ ഇങ്ങനെ പരത്തി പരത്തി ചുടും എന്നാണ് പറഞ്ഞത്. എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല കേട്ടോ സത്യമായിട്ടും. അപ്പോൾ അമ്മ ഒരു വാഴയില എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ പരത്തിയ ശേഷമാണ് കല്ലിൽ ചുട്ടത്. അതാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമുണ്ടെന്നാണ് പറയുന്നത്.
നമ്മുടെ വീട്ടിൽ നെട്ടയത്ത് ഉണ്ടാക്കുമായിരിക്കും, എനിക്ക് വലിയ ഓർമ്മയില്ല. ഗോതമ്പ് ദോശയൊക്കെ കഴിച്ചറിയാം, പക്ഷേ ഈ ഒറട്ടിയുടെ കാര്യം എനിക്ക് വലിയ ഓർമ്മയില്ല. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ചുടാല്ലേ നമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്താ ആയിക്കോട്ടെ, നെയ്യെങ്കിൽ നെയ്യ്, അപ്പോൾ നല്ല ടേസ്റ്റായിട്ടിരിക്കും. ഏട്ടൻ എപ്പോഴും പറയുന്നൊരു കൊതിയാട്ടോ ഗോതമ്പ് ഒറട്ടി. അത് ലളിത വല്യമ്മ, അതായത് അമ്മയുടെ സിസ്റ്റർ ഒരു വല്യമ്മയുണ്ട്. എൻ്റെ മുന്നിലത്തെ വീഡിയോയിലൊക്കെ ആ വല്യമ്മയൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ വല്യമ്മ ഉണ്ടാക്കും, ശബരിമല പോയിട്ട് കൊണ്ടുവരുന്ന നെയ്യിൽ ഈ ഒറട്ടി ഉണ്ടാക്കും, എന്താ ടേസ്റ്റ് എന്നറിയുമെന്ന് ഏട്ടൻ എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ കറക്റ്റ് വേറെ വലിയ പാടൊന്നുമില്ല കേട്ടോ. ഗോതമ്പും നിറയെ തേങ്ങ എടുക്കുക, കുറച്ച് ലൂസായിട്ടൊന്ന് കുഴയ്ക്കുക, അതേ ഇതുപോലെ അങ്ങ് പരത്തിയിട്ട് ചുട്ടാൽ മതി. പക്ഷെ എന്ത് ഇവരൊന്നും ഉണ്ടാക്കുന്ന ടേസ്റ്റ് നമ്മളുണ്ടാക്കിയാൽ കിട്ടത്തില്ല, അതാണ് സത്യം. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ഞാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞാനവിടെ പോയി ഉണ്ടാക്കാനാ, എനിക്ക് ആ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കല്ലിൽ എണ്ണയെല്ലാം തടവിയ ശേഷം ആ ഇലയിൽ പരത്തി വെച്ച ഉരട്ടി അങ്ങോട്ടേക്ക് തട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് ഇല ദേ ഇങ്ങനെ എടുക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. ഏട്ടൻ പറഞ്ഞത് കല്ലിലിങ്ങനെ ചൂടോടെ കല്ലിൽ വെച്ച് തന്നെ ഇങ്ങനെ പരത്തി എടുക്കും, അത് അങ്ങനെയാണ് വല്യമ്മയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇത് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇലയിൽ പരത്തിയിട്ട് ഇങ്ങനെ ഇട്ടത്. ഇതും ഇങ്ങനെ ഉണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. വീട്ടിലുണ്ടാക്കിയ നെയ്യാട്ടോ, വീട്ടിലെടുത്ത നെയ്യാണ്. വീട്ടിലെടുക്കുന്ന നെയ്യ് ഇനി എങ്ങനെയാണെന്ന് അറിയാത്തവരുണ്ടല്ലേ, ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി ഒന്ന് നോക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ കൊടുത്തേക്കാം താഴെ. അങ്ങനെ നെയ്യെല്ലാം തടവിയിട്ട് ഉരട്ടി ഉണ്ടാക്കുകയാണ്. ഞാനും മുന്നേ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇത് കഴിച്ച് വന്നപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി കഴിക്കുന്നത്. വേദയും ഒട്ടും കഴിക്കത്തില്ല. പിന്നെ ഒരു ദിവസത്തേക്കൊക്കെ ഇതാവാം, വേറെ കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല കിടിലൻ സാധനമാണ്. പിന്നെ പിള്ളേർക്കൊന്നും ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതങ്ങനെ ഒരു ജന്മം വേദ ചിക്കൻ ഉണ്ടെങ്കിൽ മാത്രം കഴിക്കുള്ളൂ. എന്ത് സാധനമായാലും, ഇനി എത്ര നല്ല സാധനമായാലും വേദയ്ക്ക് ചിക്കൻ, മറ്റേ ഡെസേർട്ട് പോലുള്ളത്, ഐസ്ക്രീംസ്, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം മതി. പിന്നെ കുഞ്ഞിലെ മുതലേ നമ്മൾ ശീലിപ്പിക്കാൻ പോലെയല്ലേ പിള്ളേർ വളർന്ന് വരത്തുള്ളൂ. അതുകൊണ്ട് വേദയെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഇതൊരു ഉരട്ടിയൊക്കെ കഴിച്ചാൽ മതിയാവും, അത്യാവശ്യം വയറൊക്കെ നിറയും. അത്യാവശ്യം വലിയൊരു സൈസിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൂപ്പനും മോളും കൂടി എലിയെ കളയാൻ പോയിട്ട് ദേ അവിടെ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉരട്ടി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. ആ ഉരട്ടി വെറുതെ കഴിക്കാനാണേലും ഈ മുളകും ഉള്ളിയും വറ്റൽ മുളകും കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് കൂട്ടി കഴിക്കാനാണേലും എന്ത് ടേസ്റ്റാണെന്നറിയോ, ഹോ സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണമൊക്കെ കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. അമ്മ വലുതായിട്ട് ഉരുട്ടിയാണ് പരത്തി ചുട്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണമൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് അത്യാവശ്യം നിറയും. വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു, വേദയ്ക്ക് പൂരി ചുട്ടു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേദ പറഞ്ഞു കുഴപ്പമില്ല, ഞാനിത് കഴിച്ചോളാം. ഞാൻ പറഞ്ഞു പകുതി കഴിച്ചാൽ മതി, വലിയ ക്വാണ്ടിറ്റിയിലുണ്ടാക്കിയ സാധനമല്ലേ, പകുതി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വേദ പകുതി കഴിച്ചിട്ട് പകുതി ഞാനാണ് കഴിച്ചതേ. എന്നിട്ട് ഞാൻ വേദയോട് പറഞ്ഞു പോയി കുളിച്ചിട്ട് വാ, മാർച്ച് 7-ന് വേദയ്ക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പോർഷൻസൊക്കെ കിട്ടി, ടൈം ടേബിളെല്ലാം കിട്ടി. അപ്പോൾ അതുകൊണ്ട് നോട്ട്സ് എല്ലാം എടുത്തിട്ടാണ് വന്നത്. എല്ലാം പോർഷൻസ് ആദ്യം മുതലേ ഉള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ കുറേ റിവൈൻഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അതെല്ലാം പോയിരുന്ന് പഠിക്കുമെന്ന് പറഞ്ഞിട്ട് വേദയെ അപ്പം തന്നെ ഞാൻ കുളിക്കാൻ പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഏട്ടനും അമ്മയും അച്ഛൻ പതിയെ കഴിക്കത്തുള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒരു 10 മണിയൊക്കെ ആയിട്ടേ കഴിക്കത്തുള്ളൂ. അച്ഛന് രാവിലെ എണീറ്റാൽ അവിടുത്തെ വയലെല്ലാം വെട്ടിക്കിളക്കലാണ് ജോലി കേട്ടോ. ആ വയലിലൊന്നും ഒരു ഇല പോലും, ഒരു കരിയിലല്ല, കാട് പോലും ഇല്ല കേട്ടോ. അത്രയ്ക്ക് നീറ്റാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇല നിറയെ ഉണ്ട്. ഇപ്പോൾ റബ്ബറിൻ്റെ ഇല ഇങ്ങനെ ഒഴിഞ്ഞ് വീഴുന്ന സമയമല്ലേ, അതുകൊണ്ട് റബ്ബറെല്ലാം നിറയുണ്ട്. പക്ഷേ കാടോ കാര്യങ്ങളോ ഒന്നും വീടിൻ്റെ പരിസരത്തോ വയലിലോ ഒന്നും ഉണ്ടാവില്ല. എന്നും അച്ഛൻ രാവിലെ എണീറ്റിട്ടൊക്കെ ഇതൊക്കെയാട്ടോ പരിപാടി. അങ്ങനെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ഒരു കോടാലി എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ചക്കയെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ചക്ക കണ്ടിട്ട് പഴുത്ത ലക്ഷണമുണ്ടല്ലോ മക്കളെ, കളറെല്ലാം മാറി നിൽക്കുകയാണ്. അങ്ങനെ ഞാനൊരു പീസ് എടുത്ത് ഒരു ചുളയെടുത്ത് ഇങ്ങനെ കഴിച്ച് നോക്കുകയാണ്. അപ്പോഴേക്കും ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. പഴുത്തങ്ങ് പോയിട്ടില്ല, എന്നാൽ പഴുത്തിട്ടുമില്ല, പഴുത്ത് തുടങ്ങുന്നതിൻ്റെ ഒരിതാണ്. ഭയങ്കരമായിട്ടങ്ങ് ചക്ക വിളഞ്ഞു പോയി. പക്ഷേ ഉണ്ടല്ലോ പച്ചയ്ക്ക് കഴിക്കാനേ ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. മധുരമില്ല കേട്ടോ, മധുരം പക്ഷേ വച്ച് തുടങ്ങുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൊതിക്കും വേണ്ടിയിട്ട് കുറച്ച് ചക്ക വയ്ക്കാമെന്ന് കരുതി. ബാക്കി ചക്ക അവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഈ കൊതിക്കും വേണ്ടിയിട്ടുള്ള ചക്ക പഴുത്താലും കുഴപ്പമില്ല, കുറേ നാളായി ചക്ക കഴിച്ചിട്ട്. അതുകൊണ്ട് ചക്കയും മീൻ ഇനിയിപ്പോൾ പോയി വാങ്ങണം, എന്തായാലും മീനും കൂടി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചക്ക എടുത്ത് വയ്ക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ചക്ക വെട്ടി മാറ്റുകയാണ്. ബാക്കി ചക്കയെ വെട്ടി മാറ്റി ഇപ്പുറത്തേക്ക് മാറ്റി വയ്ക്കുകയാണ്. അമ്മ പറയായിരുന്നു കഴിഞ്ഞ ദിവസം എന്തോ എവിടെ നിന്നോ കിട്ടിയ ചക്ക ഇപ്പോഴും ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പക്ഷേ അത് 2-3 ചുളയുണ്ടായിരുന്നുള്ളൂ, അത് പഴുത്ത് തുടങ്ങി. അതുകൊണ്ട് അത് കൊള്ളത്തില്ല. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് മതിയായിരുന്നു ധാരാളം. പക്ഷെ അത് പഴുത്ത് തുടങ്ങിയതുകൊണ്ടാണ് പിന്നെ അതെടുക്കാതെ ഇപ്പോൾ പോയി അടുത്ത് കൊണ്ടുവന്നത്, വെട്ടിക്കൊണ്ടുവന്നത് ഫ്രഷായിട്ട്. പക്ഷേ ഇതും ചെറിയൊരു മധുരം വെച്ച് തുടങ്ങി. ഇനി ഇരുന്നാൽ അത് പഴുത്ത് പോവും, അധികം സമയം വച്ചിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അപ്പം തന്നെ ഇതിനെ വെട്ടി നമ്മൾ ഇറുത്തെടുക്കുകയാണ്. ഞാനും അമ്മയും കൂടി ഇരുന്നിട്ട് അപ്പോൾ തന്നെ അതിനെ വെട്ടി ഇറുത്ത് മാറ്റി. അമ്മ ഇങ്ങനെ ഇറുത്തെടുത്തിട്ട് തന്നു, ഞാൻ പിന്നെ അരിഞ്ഞെടുത്തു കേട്ടോ. കറക്റ്റ് ചക്ക കറി വയ്ക്കാനായിട്ട് അരിഞ്ഞെടുത്തു. ആ സമയം ആയപ്പോഴേക്കും അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ അച്ഛനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അമ്മ അച്ഛനെടുത്ത് കൊടുത്ത ശേഷം അമ്മയും കൂടെ വന്നിരുന്നിട്ട് ചക്കയെല്ലാം ഇറുത്തിട്ട് തന്നു. അപ്പോൾ ഒരാൾ ഇങ്ങനെ ഇറുത്തിടുമ്പോൾ ഒരാൾ അരിഞ്ഞെടുക്കുമ്പോൾ ജോലി പെട്ടെന്നാവും. അല്ലാതെ ഒരാൾ മാത്രം ഇതിൻ്റെ കൂട്ടത്തിരുന്നാൽ കുറേ സമയം എടുക്കും. ചെയ്യാം, പക്ഷേ കുറച്ച് സമയം എടുക്കും. രണ്ട് പേരുണ്ടെങ്കിൽ ഒരാളൊരു ജോലി ചെയ്യുമ്പോൾ അടുത്ത ആൾ മറ്റു ജോലി ചെയ്യുമ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ജോലി കഴിയും. അങ്ങനെ ഒരാൾ ഇറുത്തിടുന്നു, ഞാൻ അരിഞ്ഞെടുക്കുന്നു. അമ്മ കാലിൽ വെച്ചല്ലേ അരിയുന്നത്, ഞാനിങ്ങനെ കയ്യിൽ വെച്ച് അരിയണോണ്ട് ഈ ചക്ക പിന്നെ അരിയാനായിട്ട് വലിയ പാടില്ല. കുറച്ച് കനത്തിനൊക്കെ അരിഞ്ഞങ്ങ് ഇട്ടാലും കുഴപ്പമില്ല. ഈ ചക്കക്കുരു തൊലിച്ചിട്ട് അതിനരിഞ്ഞെടുക്കാനാണ് പാട്. ഇനി പെട്ടെന്ന് ഫ്രഷായിട്ടുള്ള ചക്കക്കുരു ഇങ്ങനെ ഭയങ്കര സ്ലിപ്പറി ആയിട്ടിരിക്കും. അപ്പോൾ പിന്നെ കയ്യിലെടുക്കാൻ പോലും പറ്റത്തില്ല. അത് ഈ ഫ്രഷ് ആയിട്ടുള്ളതുകൊണ്ടാണ്. അത് ഒരു ദിവസം കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടിരിക്കും. പക്ഷെ അന്ന് എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരുമാതിരി വഴുവഴുത്ത് ഇങ്ങനെ ഇരിക്കും, കൈകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചക്ക പൊളിക്കുന്ന സമയം കൊണ്ട് തന്നെ അതിൻ്റെ തോടിങ്ങനെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിട്ട് ഇട്ട് പോവുകയാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. പക്ഷേ ഈ ചക്കക്കുരു അത്രയും വഴുവഴുപ്പില്ല കേട്ടോ, വലിയ പാടില്ല അത് എടുക്കാനായിട്ട്. ചക്ക വെട്ടിയെടുക്കാൻ കുറച്ച് പാട് കേട്ടോ. ചക്ക അതിൽ നിന്ന് ഇറുത്തെടുക്കാൻ എന്ത് പാടായിരുന്നെന്നറിയോ, ഭയങ്കര ബല ഇതിലിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ചക്ക ഇത്രയും ബലത്തിൽ ഞാൻ എടുക്കുന്നത് ഇതാദ്യമായിട്ടാണ്. പക്ഷെ പച്ചയ്ക്ക് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരുന്നേ. ഈ പറയുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നുണ്ടോ? അത് പണ്ട് മുതലേ ഉള്ള എനിക്കൊരു വൃത്തികെട്ടൊരു സ്വഭാവം, പറയുന്ന കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇന്നലത്തെ കമൻറ്റിൽ കണ്ടായിരുന്നു, Sreekutty പറയുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതൊന്ന് മാറ്റിയാൽ കൊള്ളാമെന്നുള്ളത്. അതറിയില്ല കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പറയുന്നുണ്ടോ വീണ്ടും വീണ്ടും അതെനിക്കറിയില്ല. ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നു, വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. പിന്നെ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോൾ വീണ്ടും പറയേണ്ട ഒരു സാഹചര്യം വരും, അപ്പോഴിങ്ങനെ പറഞ്ഞു പോകുന്നതാണ്, മനഃപൂർവ്വമല്ല കേട്ടോ. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ കുറേ ദിവസമായിട്ട് റൊട്ടിയും ഡാലും നമ്മുടെ ചന കറിയൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തിട്ട് ഇത് ചക്കയും മീൻകറിയും വന്ന് കഴിക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ചക്ക എടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് മാർക്കറ്റിൽ പോകാമെന്ന് കരുതി. 10 മണിയൊക്കെ ആകുമ്പോഴാണ് മാർക്കറ്റ് ഒന്ന് സജീവമാവുന്നത്, ഇവിടെ അടുത്തുള്ളൊരു മാർക്കറ്റ്. അപ്പോൾ എന്തായാലും ചക്കയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ച ശേഷം പോകുമ്പോൾ മീനും കറക്റ്റ് അവിടെ എത്തും. അതുകൊണ്ടാണ് ചക്ക വെട്ടി വൃത്തിയാക്കിയിട്ട് പോകാമെന്ന് കരുതിയത്. എനിക്ക് ചക്ക എങ്ങനെ വെച്ചാലും ഇഷ്ടമാണ്. നമ്മുടെ പുഴുങ്ങിയെടുക്കുന്ന ചക്ക എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. മുന്നേ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ഇഷ്ടമല്ല കേട്ടോ. ചക്കക്കുരു അതിനേറെ ഇഷ്ടമാണ് എനിക്ക്. ചക്കക്കുരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ, അയ്യോ അത് മാത്രമായിട്ട് കഴിക്കും, ചോറോ ഒന്നും വേണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അച്ഛൻ ഉണ്ടാക്കും കേട്ടോ ഒരു ചക്കക്കുരു ഉപ്പേരി, ഒരു സ്പെഷ്യൽ ഒരു ഡിഷ്. അത് എന്ത് ടേസ്റ്റാണെന്നറിയോ. ചക്ക എരിശ്ശേരി, ചക്കക്കറി, ചക്ക അവിയൽ എല്ലാം ഇഷ്ടമാണ്. ചക്ക കട്ട്ലറ്റ് ഒക്കെ ഇഷ്ടമാണ്. ചക്ക വറുത്തത് അത് പറഞ്ഞപ്പോഴാണ് ഞാൻ അമ്മയോട് ചോദിച്ചു, ഇത് ചക്ക വറുക്കാൻ ഈ ചക്ക കൊള്ളാവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചക്കയുടെ ചോള കുറച്ച് കനമുള്ളതാണ്, അതുകൊണ്ട് വറുത്താൽ കൊള്ളാവോ ഇല്ലേന്ന് അറിയത്തില്ല. അതുകൊണ്ട് അമ്മ 2 ചക്കച്ചുള എടുത്തിട്ട് ഇങ്ങനെ വറുക്കും പോലെ ഇങ്ങനെ ആക്കിയിട്ട്, മീൻസ് ഇങ്ങനെ കീറി എടുത്തിട്ട് അതിനെ കൊണ്ടുവന്ന ഒരു 2-3 ചുള ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഒന്ന് വറുത്ത് നോക്കി, ഒന്ന് സാമ്പിൾ നോക്കിയതാട്ടോ. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ചൂടോടെ വറുത്താൽ ക്രിസ്പി ആയിട്ടിരിക്കും, മുരുമുരേ ഇരിക്കും. പക്ഷേ തണുത്താൽ അത് കൊള്ളത്തില്ല എന്ന് തോന്നുന്നു. അങ്ങനെ വറുത്തിട്ട് ഞങ്ങൾ വേദയ്ക്ക് കൊടുത്തായിരുന്നേ. കഴിച്ചു നോക്കാൻ പറയുമ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വേദയ്ക്ക് അപ്പം തന്നെ വീണ്ടും ചക്ക വറുത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞു ഇപ്പോഴെന്തായാലും പറ്റത്തില്ല, നമ്മളിവിടെ ജോലിക്കായിട്ടിരിക്കുകയാണ്, ജോലി എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ കുറച്ച് ചക്ക നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഇതിപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതാണ്, അതുകൊണ്ട് പിന്നീട് ചെയ്ത് തരാമെന്ന് പറഞ്ഞേ. അപ്പോൾ അമ്മ ചക്കക്കുരു തോട് പൊളിക്കാനായിട്ടൊരു ഐഡിയ പറഞ്ഞു തന്നു. ഇങ്ങനെ ചക്കക്കുരു എടുക്കുക, ഇങ്ങനെ ഒന്ന് ഇടിച്ച് കൊടുക്കുക, നല്ലപോലെ ഇടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ തോടിങ്ങനെ പൊളിഞ്ഞു വരും കേട്ടോ. അരിയും വേണ്ട, ചതങ്ങി ഇങ്ങനെ വരും. അതിനതിൻ്റെ കൂട്ടത്തങ്ങിട്ട് വേവിച്ചാൽ മതി. അത് നല്ല എളുപ്പമുള്ളൊരു ഐഡിയ കേട്ടോ. ഇങ്ങനെ അരിഞ്ഞെടുക്കാതെ ചതച്ചൊക്കെ ഒന്ന് എടുത്താൽ മതിയെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തോട് പൊട്ടി ഇടിച്ചു കൊടുക്കുക. അപ്പോൾ തോടിങ്ങനെ പൊട്ടി വരും. അതിനൊന്ന് ഇളക്കുക, ചക്കയുടെ കൂട്ടത്തിട്ടാൽ മതി കേട്ടോ, കൊള്ളാം. ദേ ചക്ക ഞാൻ പറഞ്ഞില്ലേ, 2 ചക്കച്ചുള എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വറുത്ത് നോക്കുകയാണ്. ഇത് പപ്പടം എന്തോ കാച്ചിട്ട് വെച്ചിരുന്ന എണ്ണ കേട്ടോ. ഇന്നലെ എന്തോ പപ്പടം കാച്ചിട്ട് വെച്ചിരുന്ന എണ്ണയാണ്, അതാണ് ഇങ്ങനെ കളറിലിരിക്കുന്നത്. അങ്ങനെ ചക്ക വറുത്തപ്പോൾ കൊള്ളാം കേട്ടോ. നല്ല ചക്ക ടേസ്റ്റ് ഉണ്ട്. പക്ഷേ തണുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ഇങ്ങനെ പഞ്ഞി പോലെ ആയിപ്പോവും. ചൂടോടെ കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് വേദയ്ക്ക് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്കിപ്പോൾ തന്നെ വേണമെന്ന് പറഞ്ഞ് വറുക്കാനായിട്ട് ബഹളം വെച്ചത്. എന്തായാലും ഇപ്പം നമുക്ക് പറ്റത്തില്ല, നമുക്ക് ഒരുപാട് ജോലിയുണ്ട്. 10 മണി എന്തോ ആയി. ആ ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി മാർക്കറ്റിൽ പോകണം, മീൻ വാങ്ങണം, മീൻ വയ്ക്കണം, പിന്നെ എന്തെങ്കിലും കറികളൊക്കെ വയ്ക്കണം. ഒന്നും ഒരു ജോലി ആയിട്ടില്ല. അപ്പോൾ വേദയുടെ കൂത്തിനകത്ത് വറുക്കാനായിട്ട് നിന്നാൽ കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് വേദയോട് പറഞ്ഞ് പിന്നീട് ചെയ്തു കൊടുക്കാമെന്ന്. പക്ഷേ വേദയ്ക്ക് അപ്പം തന്നെ വേണം, വാശി വാശി വാശിയല്ല, ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ <laughs> നിപ്പുണ്ട്. അമ്മൂമ്മയോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, ആ മക്കളെ ജോലി പിന്നീട് ചെയ്ത് തരാമെന്നിങ്ങനെ പറയുന്നുണ്ട്. ചെന്ന് അപ്പൂപ്പനോട് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പൂപ്പൻ വന്ന് ഇതൊക്കെ വെട്ടി വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്നോ അച്ഛനങ്ങനെ ചെയ്യുന്നതല്ല, ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ, ചെയ്യില്ല എന്നല്ല. പക്ഷെ വേദ പറഞ്ഞപ്പോഴും ഉടനെ വന്ന് <laughs> ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആയതുകൊണ്ട് കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉച്ച വരെയുള്ള വീഡിയോ, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ഒന്നും കാണാൻ കൂടിയില്ല. അതുകൊണ്ട് ഭയങ്കര ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്താണ് ഇടുന്നത്. ഇതിൻ്റെ ബാക്കി പോർഷൻ അടുത്ത് പുറകെ വരും. ഇന്നിപ്പോൾ പകുതി മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചക്കയെല്ലാം വറുത്ത് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ കുളിച്ച് വന്നിട്ടുണ്ട്. വേദ ഒരു ലോഡ് ലിപ്സ്റ്റിക്കും ചുണ്ടത്തും കവളത്തും ഒക്കെ വാരി എന്തൊക്കെയോ തേച്ചുകൊണ്ട് വരിക കേട്ടോ. ഇപ്പം അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ കണ്ണെഴുതുക, ലിപ്സ്റ്റിക് ഇടുക, ചുണ്ടത്തിടുക, അല്ല കവളത്തിടുക, കണ്ണിലിടുക, ഇതൊക്കെയാണ് വേദയുടെ പരിപാടി. ഈ വക സാധനങ്ങളും കൊണ്ട് വേദ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങത്തുള്ളൂ. പണ്ടൊന്നും അത്രയും ക്രേസ് ഉണ്ടായിരുന്നില്ല, ഇപ്പം അറിയാറായി വരികയല്ലേ. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും കയ്യിൽ കൊണ്ട് നടന്നിട്ട് അത് കുറച്ചൊന്നുമല്ല കേട്ടോ ഇടുന്നത്, ചുണ്ടത്തും കവളത്തും ഒക്കെ വാരി അങ്ങ് ഒപ്പുകയാണ് ചെയ്യുന്നത്, വാരി പൂശും. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്തു, മീൻ വാങ്ങാനായിട്ട് പോവുകയാണ്. അവിടെ പട്ടകുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ, അവിടെയാണ് മീൻ വാങ്ങാൻ പോകുന്നത്, അവിടുത്തെ മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടെ ഒരു 10 മണിയൊക്കെ ആയിട്ടേ മീൻ വരത്തുള്ളൂ. അങ്ങനെ നമ്മളൊരു 10 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നപ്പോഴേക്കും മാർക്കറ്റ് സജീവമായി വന്നിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കപ്പയൊക്കെ വാങ്ങുന്ന അപ്പൂപ്പനാട്ടോ ഇത്. നല്ല കപ്പയാണ് അപ്പൂപ്പൻ്റെ കയ്യിലുള്ളത്. അത് അവിടെ നിന്ന് വാങ്ങിയിട്ട് വെക്കുന്നത് നല്ല വെന്ത് പായസം പോലെ ആവുന്ന കപ്പ കിട്ടും. അതുകൊണ്ട് അപ്പൂപ്പനൊന്ന് കാണിച്ചതാണേ. അപ്പോൾ ദേ കയറി വന്നപ്പോൾ ദേ വാള മീനിരിക്കുന്നു. ദൈവമേ, നമ്മളെ കൂടെ വാളക്കാരി ഉണ്ടല്ലോ, വാള അമ്മ ഉണ്ടല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ അമ്മ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വാള കണ്ടാലും നമ്മൾ വാളയെ വാങ്ങത്തുള്ളൂ. വാളയും വേറെ എന്തെങ്കിലും മീനൂടി വാങ്ങാമെന്ന് കരുതി കേട്ടോ. വാള എന്തായാലും ഒരെണ്ണം മതി, ഒരുപാട് വാങ്ങിയാലും പിന്നീട് ആരും കഴിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഒരു വാളയും വാങ്ങിയിട്ട് വേറെ എന്തെങ്കിലും മീനൂടി വാങ്ങാമെന്ന് കരുതി. വാള അത്യാവശ്യം വലിപ്പമുള്ള വാളയാണ്. അങ്ങനെ ഒരു വാള നമ്മൾ വാങ്ങിയിട്ട് പിന്നെ വേറെ എന്ത് മീനുണ്ടോ നോക്കി ചാള മീനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ കുഞ്ഞൻ ചാള ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വറ്റിച്ച് വെക്കുന്ന പീര വെക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലെയും അവിടെ വീട്ടിൽ ചാളയായിരുന്നു. പിന്നെ എന്നും എന്നും ആകുമ്പോൾ എങ്ങനെയാണെന്ന് എഴുതിയിട്ട് ചാള വാങ്ങിയില്ല. അയല മീനിരുന്നു. പിന്നെ അയല മീൻ വാങ്ങി. കണവ വേണോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. കണവയുടെ കാര്യത്തിൽ ഞാൻ അങ്ങോട്ട് അധികം തിരിഞ്ഞു നോക്കിയില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് മുഖത്തൊക്കെ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ വന്നില്ലേ, അത് കണവ കഴിച്ചിട്ടാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് കണവയുടെ പേടിയുള്ളതുകൊണ്ട് ഞാൻ കണവ അധികം അങ്ങോട്ട് നോക്കിയില്ല. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അയല വാങ്ങിക്കാൻ പറഞ്ഞു. പിന്നെ അയല വാങ്ങി. പിന്നെ വേറൊന്നും വാങ്ങിയില്ല കേട്ടോ മാർക്കറ്റിൽ നിന്ന്. എല്ലാ സാധനങ്ങളും വെജിറ്റബിൾസ് എല്ലാം വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഇറങ്ങിയപ്പോൾ വേദയ്ക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വേദയ്ക്ക് മാങ്ങ വാങ്ങിക്കൊടുത്തു. കപ്പയൊന്നും വാങ്ങണ്ടല്ലോ, ചക്ക ഉള്ളതുകൊണ്ട് കപ്പയൊന്നും വാങ്ങണ്ട. അങ്ങനെ കപ്പയൊന്നും വാങ്ങിയില്ല. വേദയ്ക്ക് മാങ്ങ മാത്രം വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം മീനോട് മൽപ്പിടുത്തം, ചക്കയോട് മൽപ്പിടുത്തം, വേറെ എന്തെങ്കിലും കറി വെക്കണം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട്. ആൻറ്റിയോട് മാങ്ങയുടെ വില ചോദിച്ചപ്പോൾ മൂന്നെണ്ണോ നാലെണ്ണോ 50 രൂപയൊക്കെ പറഞ്ഞു. അല്ല, മുരിങ്ങയ്ക്കയുടെ വില ചോദിച്ചപ്പോൾ ആൻറ്റി എന്തോ ഭയങ്കര വില പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പറയായിരുന്നു നമ്മുടെ സിറ്റിയിൽ കിട്ടുമെന്തെങ്കിലും വില കുറവെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൻറ്റിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ഉണ്ട്. അത്യാവശ്യം കാര്യമായിട്ട് തന്നെ ഉച്ച വരെയുള്ള വീഡിയോ എടുത്തു. ഉച്ചയ്ക്ക് ശേഷം ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒറ്റ വീഡിയോ ആയിട്ടിട്ടാൽ ഇപ്പം തന്നെ അരമണിക്കൂർ ആവാറായി വീഡിയോ. ഇനിയും ലെങ്ത്തിലിട്ടാൽ നിങ്ങളാരും കാണത്തില്ല, എണീറ്റ് പോവും. അതുകൊണ്ട് ഞാൻ കരുതി രണ്ട് വീഡിയോ ആയിട്ട് ഇടാന്നേ. എന്നിട്ട് നമ്മൾ കള്ളിക്കാട് പോകുമ്പോൾ കള്ളിക്കാട് ജംഗ്ഷനിൽ മുളക്, ഒടങ്കല്ലി മുളക്, അവിടെ വീട്ടിലെല്ലാം തയ്യൊന്നുമില്ല കേട്ടോ, അതിൽ മുളകൊന്നുമില്ല. അതുകൊണ്ട് മുളക് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് കള്ളിക്കാട് മാർക്കറ്റിൻ്റെ അവിടെ ഇറങ്ങി. എന്നിട്ട് കുറച്ച് മുളക് വാങ്ങിയപ്പോൾ അവിടെ ഒരു മീൻ കൊണ്ടുവച്ചിരിക്കുന്ന ചേച്ചിയുടെ കയ്യിൽ മുള്ളുവാള ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് മുള്ളുവാളയും സാധാ വാളയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു മുള്ളുവാള കേട്ടോ, വെറും ചെറുത്. എത്ര രൂപയാണെന്ന് വെച്ചപ്പോൾ 50 രൂപ, 60 രൂപയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 60 രൂപയ്ക്കൊക്കെ മീൻ കിട്ടുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു 60 രൂപയൊന്നുമില്ല, 50 രൂപ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 50 രൂപയ്ക്ക് ഒരു വെറും ചെറിയൊരു മുള്ളുവാള, അതിലൊന്നും ഉണ്ടാവത്തില്ല, മുള്ളു മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ആ ഒരു കുഞ്ഞൻ മുള്ളുവാളയും വാങ്ങിയിട്ട്, ഇതാണ് മുള്ളുവാള കേട്ടോ, 50 രൂപയുടെ മുള്ളുവാള, അതും വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ബാക്കി വിശേഷം എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിലിടാം. എല്ലാം കൂടി ആയാൽ നിങ്ങളാരും കാണത്തില്ല. കാണുന്നവരുണ്ടാവും, പക്ഷേ കാണുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. എന്തിനാണല്ലേ ഞാൻ ഉടനെ തന്നെ ഇതിൻ്റെ പുറകെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോയും അപ്ലോഡ് ചെയ്യാവേ. മീൻകറിയൊക്കെ വച്ച് ചക്കയൊക്കെ കൂട്ടി ഊണ് കഴിക്കുന്നത് കാണണ്ടേ? ഹോ, എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ സത്യമായിട്ടും. അയല മീൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, വാള മീൻ മാത്രമേ വെച്ചുള്ളൂ. ഈ മീനും മുള്ളുവാളയും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ട് മീനും അയലയും മുള്ളുവാളയും മാറ്റി വെച്ചിട്ട് നമ്മൾ വാള മീൻകറി മാത്രമാണ് ഇന്നലെ വച്ചത്. അതെല്ലാം കൂടി വച്ച് നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ആ കഴിക്കുന്ന വീഡിയോ എല്ലാം ഞാൻ പുറകെ ഇടാം കേട്ടോ, എല്ലാം കൂടി ഇട്ട് കുളമാക്കുന്നില്ല. എന്തായാലും ഇതിൻ്റെ ബാക്കി വിശേഷവുമായിട്ട് ഞാൻ ഉടനെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ.